അഫ്ഗാനിലെ താലിബാൻ വിദേശകാര്യ മന്ത്രിയുടെ പത്രസമ്മേളനം നമ്മുടെ രാജ്യത്ത് നടക്കുക. അദ്ദേഹം ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആമിർ ഖാൻ മുത്താക്കി അദ്ദേഹം ഇവിടെയുണ്ട്. അപ്പോൾ പത്രസമ്മേളനം നടക്കുകയാണ്. പത്രസമ്മേളനത്തിൽ നിന്ന് സ്ത്രീകൾക്ക് വിലക്കേർപ്പെടുത്തി, സ്ത്രീ മാധ്യമ പ്രവർത്തകർക്ക് വിലക്കേർപ്പെടുത്തുന്നു.
സ്ത്രീ മാധ്യമ പ്രവർത്തകർ.
അത് അവരുടെ നാട്ടിൽ അവർ ഫോളോ ചെയ്യുന്ന നിയമ സംവിധാനങ്ങളൊക്കെ അനുസരിച്ചാണെങ്കിൽ ഓക്കെ, നമുക്കത് അംഗീകരിക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള യാതൊരു തരത്തിലുമുള്ള ഒരു കാര്യങ്ങളും ഇല്ലാതിരിക്കെ എന്തിനാണ് നമ്മുടെ വനിതാ മാധ്യമ പ്രവർത്തകരെ ഒഴിവാക്കാനായിട്ട് കേന്ദ്രം അതിനോടൊപ്പം കൂട്ടുനിന്നത് എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അത് ഉത്തരം ചെയ്യപ്പെടേണ്ടതാണ്. അതിന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് വിശദീകരണവും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഒരു സെന്റൻസ് മാത്രമാണ്. ഒറ്റ സെന്റൻസിൽ ആ വിശദീകരണം ഒതുക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ ഈ നടക്കുന്ന നമ്മുടെ എന്താണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും താലിബാൻ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള അമീർ ഖാൻ മുത്താക്കിയും കൂടെ, അത് ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്, താലിബാൻ ഭരണത്തിന് ശേഷം വന്നതിന് ശേഷമുള്ള ആദ്യമായിട്ടുള്ള എന്താണ് ഇരു സർക്കാരുകളുടെയും കൂടിക്കാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടക്കുമ്പോൾ, അത് പ്രത്യേകിച്ച് ന്യൂഡൽഹിയിൽ വെച്ച് നടക്കുമ്പോൾ, ആ പത്രസമ്മേളനത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിലൊരു വലിയ രീതിയിലുള്ള പ്രതിഷേധം, കംപ്ലൈന്റുകൾ, സ്ത്രീ മാധ്യമ പ്രവർത്തകരെ പുറത്താക്കുന്ന ഒരു സംഭവം ഉണ്ടായി. എന്നിട്ട് പ്രവേശനം നിഷേധിക്കുകയുണ്ടായി.
അതെ.
അപ്പോൾ അങ്ങനെ ഉണ്ടായപ്പോൾ കംപ്ലൈന്റ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, പ്രതിഷേധം അവിടെ ഉണ്ടായി. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് തന്നെ ഒന്നും വഴങ്ങിയില്ല ഇവരെ അകത്ത് കയറ്റാൻ. സുരക്ഷാ ഉദ്യോഗസ്ഥർ ആ ഒരു കടുംപിടുത്തത്തിൽ നിന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വന്നപ്പോൾ ഈ എന്താണ് ആദ്യ പ്രതിഷേധം, ഇത് മാധ്യമ പ്രവർത്തകർ ആണ് ഇതിനെ ആദ്യമായിട്ട് ഇതിനെതിരെ പ്രതിഷേധിച്ചെങ്കിലും പിന്നീട് ഇത് കോൺഗ്രസിൻ്റെയും തൃണമൂൽ കോൺഗ്രസിൻ്റെയൊക്കെ, കോൺഗ്രസിൻ്റെ പ്രിയങ്ക ഗാന്ധിയും തൃണമൂൽ കോൺഗ്രസിൻ്റെ മഹുവ മൈത്രയൊക്കെ ഇതിനെതിരെ വലിയ പ്രതിഷേധം, എന്താണ് സ്റ്റേറ്റ്മെന്റുകൾ, പ്രസ്താവനകളുമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്ത്യൻ ഗവൺമെന്റ് ഇവിടെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? സ്ത്രീകളെ ഇന്ത്യൻ ഗവൺമെന്റ് മാറ്റി നിർത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ചേച്ചി നേരത്തെ ചോദിച്ച പോലെ ഇന്ത്യൻ ഗവൺമെന്റ് അഫ്ഗാനിസ്ഥാൻ ഈ പറയുന്ന മന്ത്രിയുടെ തിട്ടൂരത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നോ എന്നുള്ളതാണല്ലോ ഇവിടെ വിഷയമായിട്ടുള്ള കാര്യം.
അതെ.
അപ്പോൾ ഈ ചർച്ചയിൽ ആരോഗ്യശാസ്ത്ര സാങ്കേതിക വിഷയത്തിൽ അഫ്ഗാനെ നമ്മൾ സഹായിക്കുമെന്നും തിരിച്ച് തീവ്രവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാടിനെ അഫ്ഗാനിസ്ഥാൻ പിന്തുണയ്ക്കുന്നുവെന്നും ഉള്ള രീതിയിലുള്ള, പിന്നെ പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഒരു പിന്തുണ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ.
അതെ.
പിന്നെ ഇതിനകത്ത് ലഷ്കർ ഇ തൈബ അവർ അത് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഈ തീവ്രവാദ യൂണിറ്റുകൾ അഫ്ഗാനിസ്ഥാനിലില്ല, പ്രവർത്തിക്കുന്നില്ല എന്നവർക്ക് അത് ഉറപ്പുവരുത്തിക്കൊണ്ടേയിരിക്കും. അതിന് അവിടെ സ്ഥാനമില്ല എന്നുള്ളവർ പറയുന്നുണ്ട്.
അഫ്ഗാനിൽ ISI മാത്രമേ ഉള്ളൂ.
അത് മാത്രമല്ല, പാകിസ്ഥാനോട് ഇതേ നിലപാട് എടുക്കാനും അവർ ഒരു സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അപ്പോൾ ഈ തീവ്രവാദ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാൻ പാകിസ്ഥാൻ സർക്കാർ അതിനുവേണ്ടി ഇറങ്ങണം എന്നും അഫ്ഗാനിസ്ഥാൻ ഒരു ഈ പറയുന്ന താലിബാൻ മന്ത്രി പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എന്തായാലും ഈ പത്രസമ്മേളനം ഇതിന് ശേഷമാണ് ഈ പറയുന്ന പത്രസമ്മേളനം നടക്കുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ ഈ പത്രസമ്മേളനം ഒരു ജോയിന്റ് പത്രസമ്മേളനമല്ല. അത് ആരുടെ, അഫ്ഗാൻ മന്ത്രി മാത്രം പങ്കെടുക്കുന്ന അഫ്ഗാനിലെ എംബസിയിൽ വെച്ച്, ന്യൂഡൽഹിയിലെ അഫ്ഗാൻ എംബസിക്കുള്ളിൽ നടക്കുന്ന ഒരു ഇതാണ് പത്രസമ്മേളനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതിൽ യാതൊരു റോളുമില്ല എന്നുള്ളതാണ്. നമുക്കറിയാം 1962 ഉള്ള ജനീവ കൺവെൻഷൻ പ്രകാരം രാജ്യങ്ങളെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് തരത്തിലാണ് ഡിപ്ലോമാറ്റിക് മിഷൻ അല്ലെങ്കിൽ നയതന്ത്ര മിഷനുകൾ നടത്തേണ്ടത്, സ്ഥാപിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി കൃത്യമായ ചട്ടക്കൂടുകൾ അന്ന് തന്നെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതായത് എംബസി, കൺസുലേറ്റ് ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ പ്രവർത്തന അനുമതി ആ സ്ഥലത്ത് എങ്ങനെയാണ്, അതിന് എങ്ങനെയാണ് നടക്കേണ്ടത്, ആ രാജ്യത്തിനുള്ള എംബസിയിലുള്ള നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്, ഒരു രാജ്യത്ത് മറ്റ് വിദേശ എംബസികൾക്കുള്ളിൽ എന്തൊക്കെ നിയന്ത്രണങ്ങളുണ്ട്, ഏതൊക്കെ പരിധി വരെ അധികാരമുണ്ട്, ഇത് തുടർച്ചയായ പ്രധാനമായും ഈ എംബസി ഏത് രാജ്യത്തിൻ്റെതാണോ അവരുടെ നിയമങ്ങളും അധികാരങ്ങളുമാണ് ഈ പറയുന്ന എംബസിക്കുള്ളിൽ പാലിക്കേണ്ടത് എന്നൊക്കെ ഉള്ളതാണ്.
ആ,
ഇതാണ് ഈ ജനീവ കൺവെൻഷൻ്റെ ഒരു കൺവെൻഷനിലുള്ള ധാരണയായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പൊ ഏത് രാജ്യത്തിന്റെ എംബസിയാണോ ആ രാജ്യത്തിന്റെ നിയമങ്ങളാണ് പാലിക്കപ്പെടുക.
അത് രാജ്യം പാലിക്കപ്പെടേണ്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഒരു നിയമം തന്നെ പാസ്സാക്കിയിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ പരമാധികാരത്തിൽ വരുന്ന ഒരു തന്നെയാണ് ഈ പറയുന്ന മറ്റു രാജ്യങ്ങളുടെ എംബസി എങ്കിലും അവരുടെ എന്താണ് നമ്മുടെ ലോ എൻഫോഴ്സ്മെന്റോ അല്ലെങ്കിൽ political എൻഫോഴ്സ്മെന്റിനോ ഒന്നും തന്നെ അതിനുള്ളിൽ
ആ, സമ്മർദ്ദം ചെലുത്തില്ല അതിനു വേണ്ടി.
ഇല്ല. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധി പോലും ഒരു അനുമതി, അവരുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ.
ആ,
അപ്പോൾ അവിടെ ഈ താലിബാൻ ഗവൺമെന്റ്, താലിബാൻ സർക്കാരിന് നമുക്കറിയാം, അവര് സ്ത്രീവിരുദ്ധതയ്ക്ക് പേര് കേട്ട ഒരു സർക്കാരാണ്.
അതെ.
സ്ത്രീകൾ പുരുഷനോടൊപ്പം ഉയർന്നു വരുന്നതോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതോ സ്ത്രീകൾക്ക് തുല്യത കിട്ടുന്നതോ അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങൾക്കും അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ മാധ്യമ പ്രവർത്തകർ അവരുടെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കണമെന്നുള്ളതും അവർക്ക് താല്പര്യം കാണില്ല. അവിടെ ഈ എംബസികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിൽ ക്രൈം നടന്നാൽ പോലും നമ്മുടെ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക് അവരുടെ അനുമതി ഇല്ലാതെ അതിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയില്ല. നമുക്കറിയാം, ഇത് പല നോട്ടബിൾ ഇൻസിഡൻസ് ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിൽ. പക്ഷെ എന്നാലും ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളത് ജൂലിയൻ അസാങ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഇക്വേഡോറിയൻ എംബസിക്കുള്ളിലേക്ക് കയറി. എന്താണ് ആ രാജ്യത്ത് സ്വീഡനിൽ എന്താണ് സ്വീഡൻ പിടികൂടുന്നതിന് തടയാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണ് മറ്റൊന്ന് ആണ് ഷെൻ ഗുവാങ്ഷെങ് എന്ന് പറയുന്ന ഒരാൾ, ഇത് ചൈനീസ് ആയിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹം എന്താണ് അറസ്റ്റിന് ഭയന്ന US ബീജിങ്ങിലുള്ള US എംബസിയിലേക്ക് കടന്നു. അപ്പോൾ ചൈനീസ് സർക്കാരിനെ നിന്ന് രക്ഷപ്പെടാൻ US എംബസിയിലേക്ക് കടന്നു. പിന്നീട് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് ഇദ്ദേഹം പോവുകയുണ്ടായി. അപ്പോൾ അവിടേക്ക് ചൈനീസ് പട്ടാളത്തിനോ പോലീസിനോ പ്രവേശിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊന്ന്, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, മാൽദീവിയൻ പ്രസിഡന്റ്, മുൻ മാൽദീവിയൻ പ്രസിഡന്റ് എന്താണ് ചെയ്തത്? മാലിയിലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷനുള്ളിലേക്കാണ് ഓടിക്കേറിയത്. അപ്പോൾ എന്താണ്, അറസ്റ്റ് വാറണ്ട് ഉണ്ടായി. പക്ഷേ അദ്ദേഹത്തിനെ പിടികൂടാൻ മാൽദീവ് ഗവൺമെന്റിന് കഴിഞ്ഞില്ല. സൈന്യത്തിന് ഇന്ത്യൻ എംബസിക്കുള്ളിലേക്ക് കയറിയതിനു ശേഷം. അതിനുശേഷം എന്താണ് 10-11 ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ ഈ പറയുന്ന നയതന്ത്രപരമായിട്ടുള്ള ചർച്ചകൾ നടന്നതിന് ശേഷമാണ് പിന്നീടുള്ള നടപടികൾ അവിടെ സ്വീകരിച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ക്രൈം നടന്നാൽ പോലും അവിടെ, അപ്പോൾ അവരുടെ രാജ്യത്തിൻ്റെ നിയമങ്ങളാണ് നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. വിദേശത്ത് പോയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടായാൽ നമ്മുടെ രാജ്യത്തിൻ്റെ എംബസിക്കുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നീട് അത് രണ്ട് രാജ്യങ്ങളും തമ്മിലാണ്, നയതന്ത്രപരമായിട്ടാണ്. അത് ജനീവ കൺവെൻഷൻ പ്രകാരം അങ്ങനെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഒരു ABCDയും അറിയാത്ത ആൾക്കാരാണ് ഈ പറയുന്ന മഹുവ മൈത്രയും പ്രിയങ്ക ഗാന്ധി. കാരണം ഇവർ അധികാരത്തിൽ ഒരിക്കലും വന്നിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ കുഴപ്പമല്ല. എന്നാൽ പോലും ഇന്ത്യൻ ഗവൺമെൻറ്, മഹുവ മൈത്ര ചോദിക്കുന്നത് ഇന്ത്യൻ ഗവൺമെൻറ് ഇതിന് അനുമതി എങ്ങനെ കൊടുത്തു എന്നുള്ളതാണ്. ഇന്ത്യൻ സർക്കാർ അനുമതി എങ്ങനെ, ഇന്ത്യൻ ഗവൺമെൻറ്റിന് അനുമതി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമുക്ക് പത്രസമ്മേളനം നടത്താൻ. നമുക്ക് പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ പോലും നമ്മൾ പറഞ്ഞത് എന്താണ്? പാകിസ്ഥാൻ പ്രതിനിധികൾ എംബസിയിൽ നിന്ന് തിരിച്ചു പോകണമെന്നാണ് പറയുന്നത്, അല്ലേ? ഓപ്പറേഷൻ സംഘർഷമുണ്ടായ സമയം ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നേ അത് പറഞ്ഞിരുന്നു.
അതെ,
അത്രയും നമുക്ക് പറയാൻ പറ്റും. നിങ്ങളുടെ എംബസി ഇവിടെ പ്രവർത്തിക്കേണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനപ്പുറത്തേക്ക് നമുക്ക് അതിനെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കണം സംഭവിക്കേണ്ട എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. നമ്മുടെ രാജ്യവിരുദ്ധ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു അവരുടെ ഒരു ക്രൈം നടന്നാൽ പോലും അതിനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളത്, അവർ അതിനുള്ളിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ അതുപോലും അനുമതി എവിടെ നിന്ന് വരണം, അവരുടെ സർക്കാരിൽ നിന്ന് വരേണ്ടതായിട്ടുണ്ട്. ഇതാണ് ജനീവ കൺവെൻഷൻ പ്രകാരമുള്ള. പിന്നെ അദ്ദേഹം ചോദിക്കുന്ന ഈ പത്രസമ്മേളനം നടന്നത് ഫുൾ പ്രോട്ടോകോൾ പ്രകാരമല്ലേ, അതൊക്കെ ഇന്ത്യൻ സർക്കാരിലെ ഒരുക്കി കൊടുത്തത്. ശരിയാണ്, ഫുൾ പ്രോട്ടോകോൾ പ്രകാരമാണ്. പക്ഷെ അതിനർത്ഥം നമുക്ക് അതിനകത്തേക്ക് അതിനകത്ത് കയറി പരമാധികാരം കാണിക്കാം എന്നുള്ളതല്ല.
കയറാമെന്നുള്ളതല്ല.
പിന്നെ ചോദിക്കുന്നു, ജയശങ്കർ അനുമതി കൊടുത്തിട്ടില്ലേ? ഇത് ജയശങ്കർ എങ്ങനെ അനുമതി ഇതിന് കൊടുത്തു? ഇങ്ങനെ ഒരു പത്രസമ്മേളനം ജയശങ്കർ അറിയാതെ നടക്കുമോ? ജയശങ്കറിന്റെ അനുമതി ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. പ്രിയങ്ക ഗാന്ധി ചോദിക്കുന്ന മോദി എപ്പോൾ നോക്കിയാലും സ്ത്രീകളെ പറ്റി ഇതാണ് പൊക്കി പറയാറുണ്ട്, സ്ത്രീകൾ നമ്മുടെ നട്ടെല്ലാണ്, സ്ത്രീകൾ ഇപ്പോൾ അത് സമ്മതിക്കുന്നുണ്ട്, ഇതിനെ വിമർശിക്കാൻ വേണ്ടി അത് സമ്മതിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇങ്ങനെ സ്ത്രീകളെ നാരീശക്തി എന്ന് പറയുന്നു, സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് പറയുന്നു. ഇതെല്ലാം വോട്ടിന്, 4 വോട്ടിന് വേണ്ടി പറയുന്നല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നു. തീർച്ചയായിട്ടും സ്ത്രീകൾ നമ്മുടെ രാജ്യത്തിന് നട്ടെല്ല് തന്നെയാണ്. പക്ഷേ പ്രിയങ്ക ഗാന്ധിക്ക് നയതന്ത്രത്തിന്റെ ബാലപാഠങ്ങൾ അറിഞ്ഞുകൂടാ എന്ന് പറയേണ്ടി വരും. കാരണം അധികാരത്തിൽ വരാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ പറയുന്നത്.
ഒരുപക്ഷെ അത് മറച്ചു പിടിക്കുന്നതായിരിക്കാം.
അറിയില്ല. കാരണം അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് മന്ത്രിമാരൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മുൻ മന്ത്രിമാർ പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ചിദംബരം പറഞ്ഞത് എന്താണ്? ചിദംബരം ഇങ്ങനെയല്ല വിമർശിച്ചത്. ചിദംബരം പറഞ്ഞത് അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ പുരുഷ മാധ്യമ പ്രവർത്തകർക്ക് ഒരു സ്ത്രീ മാധ്യമ പ്രവർത്തകരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ ഒരു വാക്കൗട്ട് നടത്താൻ വരുന്നു, പുറത്തോട്ടിറങ്ങി പോകാൻ വരുന്നു. അത് ചെയ്തില്ല. അത് അവർ ചെയ്യാത്തത് അത് അവരുടെ മാത്രം കുഴപ്പമാണ്, ദൗർബല്യമാണ്. അത് ഇന്ത്യൻ സർക്കാരിന് മേൽ അതിന് പഴി ചുമത്താൻ പറ്റില്ല. കാരണം ഇവരല്ലേ പ്രതിഷേധം നടത്തിയത്.
അതെ
അവർക്ക് ആ പ്രതിഷേധം നടത്തുന്ന സമയം കൊണ്ട് വാക്കൗട്ട് ചെയ്താൽ മതിയായിരുന്നല്ലോ, അത് ചെയ്തില്ല.
അതെ,
അപ്പോൾ അത് അവർ തമ്മിലുള്ള കാര്യങ്ങളാണ്. മാധ്യമ പ്രവർത്തകർ തമ്മിൽ ഡീൽ ചെയ്യേണ്ടതാണ്. പുരുഷ മാധ്യമ പ്രവർത്തകരും സ്ത്രീ മാധ്യമ പ്രവർത്തകരും തമ്മിൽ ഡീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തായാലും വിദേശകാര്യ മന്ത്രാലയം ഒറ്റ സെന്റൻസ് കൊണ്ട് ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. നോ റോൾ, അതായത് MEA have no role in press meet held by Afghan foreign minister in Delhi. ഇത്രയേ ഉള്ളൂ സെന്റൻസ്. ഇതിൽ മനസ്സിലാവാനുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലായി. ഇത് കൂടുതൽ വ്യക്തമൊന്നും ആക്കേണ്ട കാര്യമില്ലല്ലോ. ബാക്കി ഇന്റർനെറ്റൊക്കെ ഉള്ള ഒരു യുഗത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക, അത്രേ ഉള്ളൂ.
അടിച്ചോ.
അപ്പോൾ ഇത് എന്താണ്, ഇവരുടെയൊക്കെ ഇത് ഇരട്ടത്താപ്പാണ് ഈ പ്രിയങ്ക ഗാന്ധിയുടെയും മഹുവ മൈത്രയുടെയൊക്കെ. പ്രിയങ്ക ഗാന്ധി നമുക്കറിയാം കേരളത്തിലെ കൂടെ ഒരു MP ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്, ഒരു ജനപ്രതിനിധിയാണ്, ഒരു സ്ത്രീയാണ്, ഒരു വനിതയാണ്. നമുക്കറിയാം കുറച്ച് നാളുകൾ മുമ്പ് സമസ്തയുടെ ഒരു പരിപാടി നടന്ന സമയത്ത് എന്താണ്, ഒരു 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി സമ്മാനം കൊടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ സ്റ്റേജിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ.
അതിനെപ്പറ്റി പ്രിയങ്ക ഗാന്ധി ഒരു അക്ഷരം മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? മുസ്ലിം ലീഗോ കോൺഗ്രസോ ഒരു അക്ഷരം മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? അവിടെ എന്തുകൊണ്ടാണ് സ്ത്രീകളുടെ നട്ടെല്ല്, ഇവർക്കൊക്കെ സ്ത്രീകൾ, ഇവർ ഈ പറയുന്ന നട്ടെല്ല് വളഞ്ഞു പോയോ ഇവർക്ക്? അതിന് അവിടെ സ്ത്രീകൾ നട്ടല്ലല്ലേ എന്നുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, മുത്തലാഖ് കേന്ദ്ര സർക്കാർ നിയമിക്കും, അതായത് കാടൻ നിയമം, അതായത് സ്ത്രീകൾക്ക് യാതൊരു എന്താ പറയുക ഒരു കൺസിഡറേഷനും കൊടുക്കാതെ, ഒരു പരിഗണനയും കൊടുക്കാതെ ആർക്ക് വേണോ ഉപേക്ഷിക്കാം, അങ്ങനെ ഒരു കാടൻ നിയമമാണല്ലോ, മൊഴി ചൊല്ലി അങ്ങ് ഉപേക്ഷിക്കാം, തെരുവിലേക്ക് ഉപേക്ഷിക്കാം എന്നുള്ള ആ ഒരു നിയമത്തിനെ പൂർണ്ണമായി നിരോധിച്ചപ്പോൾ അല്ലെങ്കിൽ പിൻവലിച്ചപ്പോൾ അതിനെ ക്രിമിനലൈസ് വരെ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ ഈ പാർട്ടിക്കാർ എന്താണ് ചെയ്തത്? അതിന് യാതൊരു പിന്തുണയും നൽകിയില്ല എന്ന് മാത്രമല്ല, ശക്തമായി ഇവരുടെ പാർട്ടികൾ പ്രതിഷേധിച്ചിരുന്നു അന്ന്. അപ്പോൾ അന്ന് ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇങ്ങനെയുള്ള ഈ പിന്നെ യൂണിഫോം സിവിൽ കോഡ്, അതായത് സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണുന്ന, മതപരമായ കാരണങ്ങളാൽ സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണുന്ന ആൾക്കാരും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വ്യവസ്ഥിതികളും നമ്മുടെ നാട്ടിലുള്ളപ്പോൾ അതിനെതിരെ എന്തെങ്കിലും ഒരു നിയമം, ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡ് ആയിക്കോട്ടെ, മുത്തലാഖ് ആയിക്കോട്ടെ, അതെല്ലാം കൊണ്ടുവരുമ്പോൾ അതിനെതിരെ നഖശിതാന്തം എതിർക്കുന്ന ഇവരാണ് ഇപ്പോൾ വന്ന് ഈ ഒരു കാര്യത്തിൽ യാതൊരു ഈ നയതന്ത്രത്തിന്റെ ABCD അറിയാതെ വന്നിരുന്ന് ഇതുപോലെ പറയുന്നത്. ഇതൊക്കെ വെറും എന്താണ്, വെറും നാണം കെട്ട ബോഷ്കാണെന്ന് പറയേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന മുതലക്കണ്ണിയിൽ നിന്നും യാതൊരു സ്ഥാനവുമില്ല. ഈ മോദിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മോദിയെ നാല് കല്ലെറിയാനായിട്ട്. പക്ഷെ ഇവിടെ ഇവരുടെ തന്നെ അറിവില്ലായ്മയും വിവരക്കേടും മാത്രമാണ് പുറത്തു വരുന്നത്.